ആയി തോന്നുന്നു.
പരിപ്പുണ്ട്. നമ്മൾ DUDY കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊരങ്ങനതാ വരുന്ന
പഠിച്ചോനെ പഠിച്ചോനെ വേണ്ടട്ടോ.
കുരങ്ങന്മാര് വരുന്നുണ്ട്. ഡ്യൂഡിനെ നമ്മ ലാസിക്ക് ടാറ്റ എടുക്കാൻ. ലാസിയേ, ലാസി ടാറ്റ ടാറ്റ. ഫുഡ് കഴിക്കാനേ ഗൈസ്, ഇപ്പം വിഷമിപ്പിക്കണ്ട, പോവാ ടാറ്റ. ഗൈസ് പിന്നെ ചാർജർ, അതുപോലെ തന്നെ ഐപാഡ്, അതുപോലെ തന്നെ എന്താ പറയാ മാസ്ക് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി പോയാൽ മാത്രം മതി. ഓക്കെ DUDY ട്രിപ്പ് പോകാൻ റെഡിയാണ്.
പിന്നല്ല വേറെ ലെവലല്ലേ.
ഏ DUDY രാവിലെ പല്ല് പോലും തേക്കാതെ വന്നിട്ടുണ്ട്.
ഞാൻ പല്ലൊക്കെ തേച്ചിന്.
എല്ലാം തേക്കാത്ത DUDY ഇതൊക്കെ എടുത്ത സാധനങ്ങളൊക്കെ സ്പെക്കും കാര്യങ്ങളൊക്കെ എടുത്തേക്ക്. നേരം വെളുത്തിട്ട് മതി നമുക്ക് സ്പെക്കും കാര്യങ്ങളൊക്കെ.
ഇപ്പൊ എനിക്ക് ഇരിക്കാൻ സീറ്റില്ലോ, എന്റെ ഐപ്പോടുന്നൊക്കെ ഇരിക്കല്ലോ.
ആ ഗൈസ് എല്ലാ സമയം പെട്രോൾ അടിക്കണം ഗൈസ്, നമുക്ക് പെട്രോൾ അടിക്കണം. ട്രിപ്പ് മൂട് ട്രിപ്പ് മൂട് ഗോ ട്രിപ്പ് മൂട് ട്രിപ്പ് ഗോവയിലേക്ക് പോയാലോ ഞങ്ങളെ നേരെ.
ആ നേരെ നമുക്ക് ദുബായിലേക്ക് വിടാം.
അയ്യേ കാറില് ദുബായിലേക്ക് സെൻസിബിലിറ്റി അതൊക്കെ വെക്ക്.
ഇതെന്തിനെടുത്ത്? Yo yo yo, welcome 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 back to my channel unboxing dude.
What's up guys, I'm Salih here. Welcome, welcome, welcome back to my channel Unboxing Dude guys. So എല്ലാവർക്കും ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സിഗ്നൽ വന്നിട്ടുണ്ട്. ഞാൻ ട്രാഫിക്കിലാവുമ്പോ വേഗം ഇൻട്രോ എടുത്താണ്.
Guys, ഇപ്പൊ അതിരാവിലെ ആറര ആറാണ്
അപ്പൊ ആറര അത് രാവിലെ ഒന്നുമില്ല, നമ്മള് വേഗം എണീറ്റിരുന്നു. പക്ഷെ വരുമ്പോ
നാല് മണിക്കെങ്ങാനും എണീറ്റ്. പക്ഷെ ഇങ്ങനെ കളിച്ച് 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 ആറ് ആക്കി.
പറഞ്ഞ് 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 ലേറ്റ് ആയി. സോ ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ട്രിപ്പാണ് ഗൈസ്. ട്രിപ്പ് എങ്ങോട്ടാന്നൊക്കെ നിങ്ങൾ കണ്ടോളി.
അതെ,
നമ്മളിങ്ങനെ നേരെ പോവാണ്. ഏകദേശം ഞാൻ നൂറ് കിലോമീറ്റർ ഉണ്ട് ഗൈസ്.
അല്ല വളക്കണ സ്ഥലത്ത് വളക്കണേ.
ഓ ചളി ട്രിപ്പ് പോവെങ്കിൽ ചളി നിർത്തി കഴിഞ്ഞാൽ അല്ല എന്നെ പിടിച്ചു പുറത്താക്കും.
ചളി എന്റെ കൂടെ ഉള്ളതാ.
ആ അതെല്ലാവർക്കും അറിയാം, അതെല്ലാവർക്കും അറിയാം ഗൈസ്. Let's go. Like ചെയ്യാ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം.
Yeah, let's go.
Big dog status, I'm a big dog vet. I pull up on the block in a big
അപ്പൊ ഇനി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഉള്ളത്.
Yes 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 of course.
തൊണ്ണൂറ്റി രണ്ട് രണ്ടര രണ്ടര മണിക്കൂർ.
Trip ട്രിപ്പിന്റെ മൂഡ് ട്രിപ്പിന്റെ മൂഡ് വരട്ടെ.
നിക്ക ഒരുപാട് നേരെ ട്രിപ്പിന് മൂട് വെച്ച് ട്രിപ്പിന് മൂട് വരട്ടെന്ന്.
ട്രിപ്പ് ട്രിപ്പ് ഇവരാരും വെള്ളം കുടിക്കാതെ മാറി നിക്കണ ഗൈസ്. ഇതാണ് ഇവരൊന്നും അങ്ങോട്ടും കൊണ്ടുപോകാത്ത പൊട്ടത്തിമാര്.
അല്ല നമ്മള് പിന്നെ കാറിന് പിന്നെ എന്താ ചെയ്യണ്ടേ?
കുഞ്ഞുമോളെ പാട്ട് പാട്, ട്രിപ്പ് മൂടാ കുഞ്ഞോളെ.
ശരിക്കും ഞാൻ പാടട്ടെ?
പാട്.
ഏ ഇക്ക നീ പറഞ്ഞപ്പോൾ ഞാൻ ഒരു പാട്ട് പാടട്ടെ?
ആ പാട്
എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല കേട്ടോ, തെറ്റുണ്ട് ക്ഷമിക്കണം.
പാടി മുത്ത, ഈ പാട് പാട് പൊളിക്ക്.
Ready, one two three.
trip mood വരട്ടെ, Mood വരട്ടെ. ഇറങ്ങി പോടി കാറിന്. സൈഡാക്കട്ടെ അമ്മ, ഒന്ന് സൈഡാക്കട്ടെ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആർമണി.
ഹാർമണി
ഓ my that's crazy.
ആ ഇക്ക മഞ്ഞിക്ക മഞ്ഞ്.
മഞ്ഞുണ്ടാവും, നമ്മള് കിടുക്കാ സ്ഥലത്തേക്കല്ലേ പോണ ഞങ്ങളെ.
പിന്നല്ലേ ശരിക്കും ഡിസംബറിൽ പോണേന്ന് കേട്ടോ. നല്ല മഞ്ഞ്.
ഡിസംബറിലല്ല, നവംബർ.
ഡിസംബർ കിട്ടില്ല മാസാണ്.
പക്ഷെ
ഇക്ക കോടമഞ്ഞ് എവിടെ?
കോടമഞ്ഞ് മാത്രല്ല ഗൈസ്, പലതും കാണാനുണ്ട് ഈ trip എന്ന് പറഞ്ഞാൽ.
Continue on National Highway eighty-five for fifty-five kilometers.
ചേച്ചി ഒന്ന് മിണ്ടാക്കുവോ?
ചേച്ചിയാ?
അടിച്ച് പൊളിക്കുന്നറി.
അതെ, ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ട്രിപ്പാണ് ഗൈസ്. പലതും കാണാണ്ട് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ഏകദേശം അമ്പത് കിലോമീറ്റർ കവർ ചെയ്തു.
ആ
ഇനി കുറച്ചുകൂടി ഉള്ളു ഗൈസ്. ഓക്കെ, രണ്ട് മണിക്കൂർ ട്രാവലുള്ളൂ.
ഈ രണ്ട് മണിക്കൂർ അല്ലേ? ഇനി രണ്ട് മണിക്കൂർ കൂടുതൽ ആ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് എത്തും.
ഡ്യൂഡിന്റെ പാട്ട് കാരണം ഭയങ്കര ഉന്മേഷം ഗൈസ്.
എനിക്ക് വയ്യ. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
യാ, ഞാൻ ആരോടും എങ്ങോട്ടാ പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല. സോ നമ്മൾ നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്.
മൂന്നാറിലേക്കാണ് നമ്മൾ പോകുന്നത്.
യാ ഗൈസ്, നമ്മൾ നേരെ മൂന്നാറിലേക്കാണ് പോകുന്നത്.
അവിടെ മൂന്നാറുണ്ട്.
നല്ല അടിപൊളി പ്ലേസ് ആണ്. കിടുക്കാച്ചി റിസോർട്ടിലേക്കാണ് പോകുന്നത്. എന്തായാലും അടിച്ചു പൊളിക്കും.
Yeah, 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 yeah. Yeah, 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 yeah. Yeah, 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 yeah.
നമുക്കിവിടെ ഇറങ്ങാ, നമുക്കിവിടെ ഇറങ്ങാ.
ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും അല്ല
ഇതൊന്നല്ല,
ഇതെന്താ മഞ്ഞ് മാത്രം ഇവിടെ നിക്കുന്നു? ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ ഇല്ലാത്ത എന്താ?
ഈ പോയതല്ലേ?
ഇവിടെ എന്താ ബ്ലോക്ക് ഉണ്ട്?
ഇവിടെ
അല്ല, ഈ മൂന്നാറിൽ പോയതല്ലേ ഇനിയോ?
എന്നാലും എനിക്ക് പിന്നെ മഞ്ഞ് കാണുമ്പോ എന്താ വല്ലാത്തൊരിതാ.
മൊത്തം കോടമഞ്ഞ്. മുമ്പോട്ട് നോക്കി.
ശ്രദ്ധിക്കുക കേട്ടോ.
Yeah, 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 yeah. Yeah, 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 yeah. Ooh, made a million dollars and I can't go back. Got a lot of jewelry on me, can't hold that. Twelve ass bed.
ഇതിപ്പോ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയില്ലേ, സ്ഥലത്തില്ല കേട്ടോ, സ്ഥലത്തില്ല. ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇതാക്കണ നമ്മളെ ഓറക്കുട്ടിനെ അവിടെ സൈഡാക്കി പെട്ടെന്ന് പോകണം.
അവിടെ പോയേക്കാം, അവിടെ ഒരു കാഴ്ച.
അവിടെ വിശ്വസിക്കാനില്ല, മോളിൽ എന്തെങ്കിലും പൊളിഞ്ഞു പോകും ഗൈസ്. ഓക്കെ, കാർ ഇതാക്കണ അവിടെ നിർത്തിയിട്ടുണ്ട്. അതിന് മുമ്പിലെ ലോറി ഉണ്ട്. നമ്മൾ പെട്ടെന്ന് പോകണം. ജസ്റ്റ് ഒന്ന് നടുന്ന് നിവർത്താൻ വേണ്ടി ഇറങ്ങുകയാണ് ഗൈസ്. ആഹാ, വാ, പ്രകൃതി രമണീയം, പ്രകൃതി രമണീയം കുഞ്ഞാളെ.
ആ എന്താണിത്?
ഗൈസ് അടിപൊളി.
നമുക്ക് അവിടെ കുറച്ച് തോനെ സ്ഥലം മേടിച്ച് അവിടെ വീടുണ്ടാക്കിയാലോ?
അവിടെ വീടുണ്ടാക്കണം അല്ലേ? ഏറ്റവും മുകളിൽ വീടുണ്ടാക്കണം. അത് പൊളിക്കും കുഞ്ഞാളെ.
വേണ്ട, അത് പാറ. നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല.
വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നിട്ടോ. താഴത്തെ എന്തൊരു വെള്ളച്ചാട്ടം, പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് വാ.
നോക്കട്ടെ, അല്ല ഒരു മിനിറ്റ്, അങ്ങനല്ല അങ്ങനല്ല,
ഏ കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അങ്ങോട്ട് വാ. മതി മതി മതി. എത്ര
വെള്ളച്ചാട്ടല്ല, എനിക്കൊന്ന് മഴ വരുന്നുണ്ടെന്നാ.
അത്രയൊക്കെ നോക്കിയാൽ മതി, പാടുന്നു.
ഇത്
അപ്പൊ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളെ.
ആ
നാൽപ്പത് കിലോമീറ്റർ നമ്മളെ റിസോർട്ടിലേക്ക്. സോ അവിടെ എത്തിയിട്ട് കാണിച്ചു ബാക്കി സംഭവങ്ങളൊക്കെ. എന്തായാലും പൊളി പൊളിക്കില്ല നമ്മള്.
ആ പിന്നെ ഇല്ല, പിന്നെ ഇവിടെ കോടമഞ്ഞില്ല.
ഏ കോടമഞ്ഞൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. എന്തായാലും അവിടെ എത്തി കഴിഞ്ഞാൽ അവിടെ എത്തി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം കാണാം. അവിടെ സ്വിമ്മിംഗ് പൂള്.
എന്താ ഇടയ്ക്കിടയ്ക്ക് കോടമഞ്ഞ്?
ഓക്കെ ഗൈസ്, അവിടെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊരങ്ങനതാ വരുന്ന
പഠിച്ചോനെ പഠിച്ചോനെ, വേണ്ടട്ടോ വേണ്ടട്ടോ, എനിക്ക് പേടിയാ.
ഗൈസ്. കുറച്ച് കൊരങ്ങന്മാര് വരുന്നുണ്ട്.
ഹായ്, വേണ്ട, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഡ്യൂഡിനെ കുറച്ച് കൊരങ്ങന്മാർ
ചില കുരങ്ങന്മാര് ഭയങ്കര ദേഷ്യായിരിക്കും, ചില ചാടിക്കാളും.
കുഞ്ഞുമോളെ, അയ്യോ കൊരങ്ങൻ ആക്കണ ഡ്യൂഡിനെ കാണാൻ വേണ്ടി നമ്മള്. കുഞ്ഞുമോളെ ഈ ഒന്ന് ഇവിടെ നിൽക്ക്. മൂന്ന്, അപ്പൊ നാല് കൊരങ്ങനെ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
നീ കൂടി നിന്ന് അഞ്ചെണ്ണം, നീ കൂടി നിന്ന് അഞ്ചെണ്ണാവും.
അല്ലല്ല, നീ എന്നാ നാലെണ്ണം നോക്കണ ഗൈസ്. ഒരു കൊരങ്ങന്താ, ഒരു കൊരങ്ങന്താ, ഒരു കൊരങ്ങന്താ.
എന്ത് ഭംഗിയാ ലൈറ്റുകളെ കാണാൻ, എന്ത് വൃത്തിയാണ് നോക്കിയിരിക്കുന്നേ.
ഒന്ന് എടുത്താ പോയേക്കണോ? എനിക്ക് പേടിയാ, പണിയിട്ടില്ലേ.
വേണ്ട വേണ്ട വേണ്ട, നമ്മളെ കയ്യിലൊന്നും ഇല്ല കൊടുക്കാൻ, കൊടുക്കാൻ കയ്യിലൊന്നുമില്ല.
നിങ്ങോട്ട് നിൽക്കും ഞാളെ.
സെൽഫി വിത്ത്
ഒരു കൊരങ്ങ, രണ്ട് കൊരങ്ങ, മൂന്ന് കൊരങ്ങ, നാല് കൊരങ്ങ. ഓക്കെ, ഫുൾ കൊരങ്ങ. ഒരു കൊരങ്ങെത്തി, സോറി ഗൈസ്.
കൊരങ്ങത്തിയ.
ഇനി നേരെ പോകുമ്പോ ഷോപ്പ് എന്തെങ്കിലും നമുക്ക് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാം. എന്നിട്ട് നമുക്ക് കൊരങ്ങന്മാർക്ക് ഇങ്ങനെ കൊടുക്കാം.
എന്നാലും ഇവർക്കൊക്കെ ഇട്ടെടുക്കാലോ.
നമ്മളെ കയ്യിൽ നിന്ന് വന്ന് കഴിക്കും ഗൈസ്, ഭയങ്കര രസം.
ആ ആ അത് വേണ്ട, ഇട്ടെടുത്താ മതി.
എന്തായാലും സംഭവം അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ അടുത്ത ഷോപ്പിലിട്ടും ബിസ്ക്കറ്റും കാര്യങ്ങളും നോക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണ്ട, പോകുമ്പോ അങ്ങനെ പോകുമ്പോ ഇനി ഒരുപാട് കുരങ്ങന്മാരെ കാണും ഗൈസ്.
പിന്നെ ക്രീം ബിസ്ക്കറ്റ് വേണേ എനിക്ക്.
ഓക്കെ, ഇനി ഡ്യൂട്ടീനെ ഒരുപാട് കാണും. എന്നിട്ട് പോയിട്ട് കാണാം. Let's ലൈക്ക് അടിക്ക്, ലൈക്ക് ലൈക്ക് ലൈക്ക്.
എനിക്ക് വലിയൊരു കുരങ്ങനെ കാണാം. ഗായ്സ് വെള്ളച്ചാട്ടം.
നല്ല അടിപൊളി, നല്ല അടിപൊളി, ഇത് നല്ല രസമുണ്ടല്ലേ?
ഇവിടെ ടൂറൊക്കെ വന്നാട്ടാരോ ഒരുപാട് ആൾക്കാരുണ്ടാ. നല്ല ഭംഗിയുണ്ട്.
ഗൈസ് ഏറ്റവും മുകളിൽ നാട്ടോ വരുന്നത്, കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ഏറ്റവും മുകളിലുണ്ടല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 ഇങ്ങോട്ട്.
അങ്ങോട്ട് പോയേക്കാം, വാ.
അടിപൊളി അല്ലേ? നല്ല രസമുണ്ടല്ലേ ഞങ്ങളെ?
ഉം, അങ്ങോട്ട് പോയേക്കാം, വാ.
അടിപൊളി. ഓ ക്രേസി ബ്രോ. ഓ വലുതിലമ്മ, അടിപൊളി. കുഞ്ഞുമോളെ, കുഞ്ഞോ, ഞങ്ങക്ക് അവിടേക്ക് പോണോ?
എനിക്ക് നല്ല ആഗ്രഹം ഏറ്റവും മുകളിൽ പോവാൻ.
ഏ ഏറ്റവും മുകളില്, ഏറ്റവും മുകളിൽ ഒറ്റ ചാട്ടം കഴിച്ചു.
സത്യം നല്ല ആഗ്രഹമുണ്ട്.
ചിന്തറിയടോ.
ഒന്നും കാണത്തില്ല.
ആ നല്ല രസമുണ്ട്. നമ്മൾ ഡ്യൂട്ടി ഇതാക്കണ ഫോട്ടോ കണ്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓ അത് മൊത്തമായിട്ട് കിട്ടുമല്ലോ ഞങ്ങളെ.
I got big dog status, I'm a big dog vet. I pull up on the block in a big Corvette, yeah. Ride around the city with a stick
ഏതാ സംഭവം അടിപൊളിയില്ല ഞങ്ങളെ?
നല്ല അടി.
നല്ല വെള്ളച്ചാട്ടം. അതായത് ഏറ്റവും ഏറ്റവും വലിയ ഹൈലാണ്, ഏറ്റവും വലിയ വെള്ളച്ചാട്ടം.
ഓ എന്ത് പവർ ഹൈന്നാ വരുന്നത്.
ഇതിലും വലിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, പക്ഷെ ഇത്ര അടുത്ത് നിന്ന് ആദ്യമായിട്ടാണ് വെള്ളച്ചാട്ടം കാണുന്നത്.
ഞാന് ഫസ്റ്റ് ടൈമാ.
ഞാൻ വേറെ ഏതോ സ്ഥലത്ത് പോയപ്പോ സിൽവർ സ്റ്റോം അങ്ങനെ എന്തോ പ്ലേസ്, അവിടെ നിന്ന് വലിയ വലിയ വെള്ളച്ചാട്ടം കണ്ടിരുന്നു ഗൈസ്. അതിനുശേഷം കുറെ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ട്രിപ്പ് പോകണ ഗൈസ്. ഒക്കെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സിനപ്പുറമൊക്കെ പോയത്, പക്ഷേ ഈറ്റിങ്ങളപ്പുറം ആദ്യമായിട്ട് വരുന്നത്.
ഞാൻ ഇതുവരെ വെള്ളച്ചാട്ടം കണ്ടില്ല. ഈ
ഫാമിലിന്റെ ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകാറില്ല, കാരണം അതിന് ടൈം കിട്ടാറില്ല. പിന്നെ കുറച്ച് ദിവസം ഒന്ന് മാറ്റി വെച്ചതാണ്. എൻ്റെ കറക്റ്റ് ഭയങ്കര ടഫ് ഷെഡ്യൂൾഡ് ഡേയ്സ് ആണ് ഗൈസ്. രണ്ട് വർഷമായിട്ട് ഭയങ്കര ടഫ് ഷെഡ്യൂളാണ്. ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും മാറ്റിയേക്കാനില്ല. അങ്ങനെ ഞാനാണ് വെള്ളപ്പുറം ട്രിപ്പ് വരുന്നത്.
ആ എന്താണ് വന്നൂടെ?
Insane, it's insane guys. Okay, ആ കുഞ്ഞുമോളെ ഒരു ദിവസം സ്കൂളിൽ ട്രിപ്പ് വന്നില്ലേ, എന്നാലും അടിപൊളി.
കുഞ്ഞുമോള് രണ്ടാമത്തെ പ്രാവശ്യല്ലേ മൂന്നാറ്? ആ അത് ഫസ്റ്റ് ടൈം ഞാൻ സ്കൂളിൽ വന്നത്.
അപ്പൊ നേരെ ഇനിയും പോവാ ഗൈസ്, let's go. Guys എന്തും സഹിക്കാം, ഡ്യൂഡിന്റെ പാട്ട് മാത്രം സഹിക്കാൻ കഴിയത്ത്. എന്റെ പൊന്നോ ഒന്നും പറയണ്ട, സീനാണ്. ഓളൊരു കർപ്പത്തനിയ കുക്കു കുക്കു ഒരു പാട്ടുണ്ട്, പാട്ട് നല്ല പാട്ടാ അല്ലേ ഞങ്ങളെ? ആ ആ ആ ആമണി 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 എന്നൊരു പാട്ട് ഞങ്ങളെ.
എന്നെ ആക്കുകയാണ്.
അല്ല ആക്കല്ല, നല്ല പാട്ടാന്നാ പറഞ്ഞേ. ഓളെ പാട്ട് ഉണ്ടായിട്ടാണ് ഞാൻ കറക്റ്റ് ആയിട്ട് പോകുന്നത്. ബാക്കി കിട്ടില്ല ഞങ്ങളെ, ബാക്കി കിട്ടില്ല.
ഞാൻ ആകെ ഒരു വട്ടം ലിറിക്സ് കണ്ടപ്പോ പഠിച്ചത്. പിന്നെ
ഞാൻ പാടാ ഗൈസ്, പർപ്പക്കറിയാ കുറുക്കു. ഗൈസ് അപ്പൊ അതാക്കണം അവിടെ ഒരു പരിപ്പ് പൊടിയും നല്ല അടിപൊളി സാധനം കാണുന്നുണ്ട്. അപ്പൊ ഡ്യൂട്ടി അത് വാങ്ങാൻ പോകും. ഞോ മൊത്തം വാങ്ങിക്കാൻ വരാം. ഐപാഡ് എപ്പോഴും എടുക്കണം ഗൈസ്, ഇപ്പൊ മറന്നു. ഞാൻ പോവാ ഞാൻ പോവാ. ഗൈസ് നല്ല നല്ല പരിപ്പ് വട ഉണ്ട്. കുഞ്ഞെന്താ വേണ്ട എനിക്ക്?
ആ എനിക്ക് പരിപ്പൂടെ മതി മോനെ, പരിപ്പൂടെ മതി.
ഏ പരിപ്പ് വട. ഗൈസ് അപ്പൊ അതാക്കണം ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് കാണാൻ വന്നാണ്. നമ്മളെ വണ്ടി ഇതാക്കണം അവിടെ നിർത്തിച്ച്. കുഞ്ഞാ കണ്ടേ,
നല്ല ഉണ്ട് സംഭവം.
ഓ ഒരു വിശാലമായ വെള്ളച്ചാട്ടം അല്ലേ ഗൈസ്. ഉമ്മ ഇതാക്കണ കാറിന് ഓൾറെഡി ഈറ്റിംഗ് ആണ്, ഈറ്റിംഗ്.
Yeah, gang up like the Taliban. Ooh, that's my paper, don't you bother mine. Yeah, Harry Patty for me, break my ribs.
ഞങ്ങളെ കരിക്കിന്റെ അതെങ്കിലും വെറുതെ വിടും ഞങ്ങളെ.
ഇല്ല ഇല്ല, നീ ഫുള്ള് കഴിച്ചു ചാടാൻ പോയതല്ലേ?
ഏ വിടൂല നിങ്ങൾ എവിടെ ചെന്നാലും അറ്റാക്കിങ് ആണല്ലോ. വീട്ടിലും എനിക്കൊന്നും തരില്ല, എവിടെ നിന്നും എനിക്കൊന്നും തരില്ല.
പിന്നല്ല, നീ അടുത്ത അളന്ന് ഷോപ്പ് എത്തുമ്പോ അവിടുന്ന് കഴിക്കണേ.
ഫുൾ ഈറ്റിംഗ് ആണ് ഗൈസ്. രാവിലെ ആയിട്ടുള്ളൂ, ഒരുപാട് ടൈം ഉണ്ട് ഞങ്ങളെ. ഒരു രണ്ട് നേന്ത്രപ്പാടി എടുക്കട്ടെ?
വേണ്ട, ഭയങ്കര ഇഷ്ടമല്ല.
ഏ കുത്തി കയറ്റിക്കോ എന്റെ പൊന്നോ. ഗൈസ് അപ്പൊ ഇനി എത്ര മിനിറ്റ് അറിയാം? അമ്പത്തൊമ്പത് മിനിറ്റ് ഇരുപത്തിയേഴ് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
തേൻമുട്ടായി തേൻമിഠായി ഓ, എത്ര കാലായി കഴിച്ചിട്ട്.
കുഞ്ഞുമോളെ റെഡി അല്ലേ? പോവല്ലേ? ആ ഡ്യൂട്ടിക്ക് തേൻമിഠായിയൊക്കെ വാങ്ങില്ലേ? ഓ ഒരുപാട് തേൻമിഠായിയൊക്കെ വാങ്ങി. ഇനി നമുക്ക് ഇവിടെ ഗൈസ് ഓക്കെ കുറച്ചിനും പോവാണ്ട്. Let's go.
Yeah, gang up like the Taliban. Ooh, that's my paper, don't you bother mine. Yeah, Harry Patty on me, break my rib.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ എത്താനായില്ലേക്ക.
നല്ല അധികം അതിഗംഭീരമായ ഓഫ് റോഡൊക്കെ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
ഓ പിന്നെ അല്ല, കഴിഞ്ഞില്ല തോന്നുന്നു.
വണ്ടി നിക്കായ എന്തോ അവിടെ നിന്ന് പോയിടെ കുഞ്ഞു.
ഇക്ക എന്നോട് ക്യാമറ ഷെയ്ക്കല്ലേ, ഇത്രയ്ക്ക് പോകുമ്പോ ഞാനെങ്ങനെയൊക്കെ നല്ലോണം പിടിക്കുക. അങ്ങനെ അവസാനം എത്തി ലേക്ക. നമ്മളിപ്പോ നല്ല ഉയരത്തിലല്ലേക്ക.
ഓ നമ്മളിപ്പോ ഏറ്റവും ഉയരത്തിലാ കുഞ്ഞോളെ.
അമ്പോ പൊളി. ആ
Take the next left onto Alako
guys അപ്പൊ നമ്മൾ റിസോർട്ടിൽ എത്തിട്ടോ. ഇതാക്കണ ഇതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിന്റെ പേര് ഡ്രീം ക്യാച്ചർ എന്ന റിസോർട്ടാണ്. ഗൈസ് അപ്പൊ അങ്ങനെ റൂമിലെത്തി റൂമിലെത്തി ഒന്നും കണ്ട് ഇരുന്ന് മൂന്നാൾ ആദ്യം തന്നെ ബാത്റൂമിലേക്കാണ് ഓടിയത്.
ഇതല്ലട്ടോ ശരിക്കും റൂമ്. ആന്നേ,
കൊച്ചിന്ന് ഇങ്ങോട്ട് പോരുകയാണല്ലോ, അതുകൊണ്ടാണ്. എനിവേ ഞങ്ങൾ ഇനി ഇതാക്കണം, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണട്ടെ.
ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന ശബ്ദമില്ല, അത് കാറ്റാണ് ഇവിടുത്തെ, ഭയങ്കര കാറ്റാണ്.
കാറ്റ് അവിടെ ഭയങ്കര കാറ്റാണ്, വേറെ ലെവല് കാറ്റാണ്.
ഓ
അത് മാത്രമല്ല ഇതല്ല നമ്മൾ യഥാർത്ഥ റൂം, നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ അതുപോലെ തന്നെ ട്രീ ഹൗസിൽ നമ്മൾ നിൽക്കുന്നുണ്ട്.
ഹൗസ് എന്നാ
സോ ട്രീ ഹൗസ് അവരവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുക അല്ലേ?
അതന്നെ, എന്നിട്ടാണ് അങ്ങോട്ട് മാറാൻ.
ഈ എന്നിട്ട് വേണ്ട അങ്ങോട്ട് പോകാം. അതിപ്പോ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമാണ്. ഇതിന്റെ ഇതിന്റെ പുറത്ത് അടിപൊളിയായിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചിരിക്കുന്നത്. Open the door DUDY.
ഓ ഇതെന്ത് ഇരുപത്തിനാല് മണിക്കൂർ ഓ എന്ത് കാറ്റാണ്
Oh oh yeah insane bro.
അവിടെ. നോക്കാം, മല നോക്ക.
ഒന്നും കാണുന്നില്ല ഇവളെ. എന്താ പറയാ, പിക്സലേറ്റഡ് ആയി പോകണം, ഒന്നും കാണുന്നില്ല. ഇപ്പൊ അവിടെ കുറച്ച് കാറുകളൊക്കെ നമ്മൾ അതിലെങ്ങനെ ആട്ടോ വന്നത്. സോ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ.
പിന്നല്ല
ഗതാ കാണുന്നൊക്കെയാണ് ട്രീ ഹൗസ് കേട്ടോ, കണ്ടില്ല? അതിന്റെ മുകളിൽ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. വേറെ ഒരുപാട് ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്ക്, ഈ പാലം നോക്ക്.
ഗതപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോ നാളെ നമുക്ക് ട്രീ ഹൗസ് അതിന്റെ കിട്ടിക്കായ സംഭവങ്ങളൊക്കെ ആയി കാണില്ല. ഞങ്ങളെ കുറച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉഷാറായിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ.
അതെ അതെ അതെ. ആ ഫേസ് ഒന്നും ശരിയായി ഇപ്പോഴും എന്റെ.
നമ്മളിപ്പോഴും നമ്മളെ ഫേസ് റെഡി ആയി രാവിലെ എണീറ്റ് പോകേണ്ട ഒരു ആക്റ്റീവ് ഒരു ഇത് കിട്ടുന്നില്ലല്ലേ.
അതെ,
ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് കണ്ടറിയാം ഒരു ഉന്മേഷക്കുറവുണ്ട്. പക്ഷെ നമ്മൾ നാളെ റെഡിയാക്കും.
പക്ഷെ ഞാൻ പാട്ട് പാടി ആ ഉന്മേഷം ഉണ്ടാക്കി.
ഈ ഡ്യൂഡിന്റെ പാട്ട് guys is just insane. Yo oh my god കുഞ്ഞുള്ളത്.
ആ കാറിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ കേട്ടില്ല കേട്ടാ.
അതെ അതെ ഭയങ്കര രസമാട്ടോ പാട്ട് കേൾക്കാൻ. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പം നാളെ
അതാ ഞാൻ പറഞ്ഞ, ഞാൻ കേട്ടില്ല നീ എന്താ പറഞ്ഞെന്ന്.
നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് കിടക്കാച്ചി ട്രീ ഹൗസും പിന്നെ പോലത്തെ കുറച്ച് അമേസിങ് സംഭവങ്ങളൊക്കെ ആയി കാണാം.
അതെ,
കുറച്ച് അടിപൊളി പരിപാടികൾ ഉണ്ടാവില്ലേ? എന്തായാലും നമ്മൾ കുറെ സംഭവം സെറ്റ് ആക്കും.
പിന്നല്ല
മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ്
മൂന്ന് മില്യൺ ആവാൻ പോവാണ്. പിന്നെ ഒരുപാട് ചങ്ക് മച്ചന്മാർ പറയുന്നുണ്ട് ഗിവ് അവേ ഇല്ല, പാരറ്റിനെ വാങ്ങണം എന്നൊക്കെ. പാരറ്റിനെ വാങ്ങും, ഞാൻ നല്ല ഒന്നിനെ കിട്ടാൻ കളിക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് കാര്യമില്ല, ചുവപ്പ് മഞ്ഞ.
അതിപ്പോ മേടിച്ചാൽ നോക്കാനും കഴിയില്ല, അതാണ്.
ഈ പോക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇരിക്കുമ്പോൾ നമ്മൾ വാങ്ങും. അത് മാത്രമല്ല ഗിവേഴ്സ് വരുന്നുണ്ട്, അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം.
അതെ
കുറച്ച് ദിവസം ഈ രണ്ടോ മൂന്നോ ദിവസമുള്ള മൊത്തം അനൗൺസ് ചെയ്യണാണ്. ഇതേ ഒരു ആരും ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഗിവ് ആണ്.
അതന്നെ, പിന്നല്ല.
Duty is always special guys.
oh ബൈ.
Okay, നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് കാണാം. പീസ്.